കൊച്ചി പുറംകടലിലുണ്ടായ കപ്പൽ ഛേദത്തിന്റെ പശ്ചാത്തലത്തിൽ മത്സ്യം കഴിക്കുന്നതിനെതിരെ നടക്കുന്ന വ്യാജ പ്രചരണങ്ങളെപ്പറ്റി ബോധവൽക്കരിക്കാൻ എംപിയും എംഎൽഎയും. ആലപ്പാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ചെറിയഴീക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ കടൽ വിഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സദ്യ നടത്തിയത്. കൊച്ചി പുറംകടലിൽ കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ പശ്ചാത്തലത്തിൽ ആലപ്പാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ചെറിയഴീക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ സദ്യ നടത്തിയത്. മരച്ചീനിക്കൊപ്പം മത്തി, ചൂട മത്സ്യങ്ങൾ കറിവെച്ചതും പൊള്ളിച്ചതും സദ്യയിൽ ഉൾപ്പെടുത്തി. ജനപ്രതിനിധികളും സാമുദായിക നേതാക്കളും മത്സ്യത്തൊഴിലാളികളും ഒരുമിച്ചിരുന്നാണ് മത്സ്യവിഭവങ്ങൾ കഴിച്ചത്. കപ്പലപകടത്തിന് പിന്നാലെ കടൽ മത്സ്യങ്ങൾ സുരക്ഷിതമല്ലെന്ന ഭീതി പരന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് കടൽ വിഭവങ്ങളുടെ ഗുണനിലവാരം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ എംപിയും എംഎൽഎയും മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം സദ്യ കഴിച്ചത്. കടൽ മത്സ്യങ്ങൾ കഴിക്കുന്നത് ജീവന് ആപത്താണെന്ന പ്രചരണം അവാസ്തവമാണെന്നും അത് തള്ളിക്കളഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് പിന്തുണ നൽകാൻ പൊതുസമൂഹം മുന്നോട്ട് വരണമെന്നും എംപി പറഞ്ഞു.
നമ്മുടെ തീര ജനത എന്ന് പറയുന്നത് ആലപ്പാട്ടക്കാരെ ഞാൻ പറയേണ്ടതായിട്ടില്ല. സുനാമി പോലെയുള്ള ഏറ്റവും വലിയ ദുരന്തം നേരിട്ടേണ്ട അനുഭവിച്ചവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്നുള്ളതുകൊണ്ട്, അതിനപ്പുറം വലിയ ദുരന്തം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞ പ്രളയകാലത്ത് നാട്ടിലെ പാവങ്ങളെ രക്ഷിക്കാൻ ഈ തീരപ്രദേശത്ത് ഇവിടെ നിന്നൊക്കെ പോയ മത്സ്യത്തൊഴിലാളികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത. നാട് തകർന്നു വീഴുന്ന ഒരു പ്രളയം ഉണ്ടായപ്പോൾ പോലും തങ്ങളുടെ കാര്യം നോക്കാതെ, തങ്ങളുടെ വീട് വെള്ളത്തിലായോ തങ്ങളുടെ വീട് മോശമായോ ഒന്നും നോക്കാതെ നാടിന്റെ വിളി കേട്ട് ആ വീടുകളെല്ലാം രക്ഷിക്കാനും ആളുകളെ രക്ഷിക്കാനും പോയവരാണ് മത്സ്യത്തൊഴിലാളികൾ. ഏറ്റവും ഒടുവിലിപ്പം വന്നിരിക്കുന്ന പ്രതിസന്ധി നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ കടൽ മണൽ ഖനനത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീരത്തെ ഇല്ലാതാക്കുന്ന ഒരു വലിയ പ്രവണത.
യുഡിഎഫ് ജില്ലാ chairman K C Rajan, Thodiyoor Ramachandran, U Ullas, B Priyakumar, M Ansar, M Valsalan, R Rajapriyan, Shibu Pazhanikutty തുടങ്ങിയവർ സദ്യയിൽ പങ്കെടുത്തു. News bureau, Karunagappally.